ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരും കൂടുതൽ ദുർമന്ത്രവാദത്തിൽ പോകുന്ന ആൾക്കാരല്ല. അവരെ ഉള്ളിലുള്ള ദുർബുദ്ധിയെ ആവുന്ന ശത്രുവിനെ ഇല്ലായ്മ ചെയ്ത് അവർക്ക് നല്ലത് വരുത്തണേ എന്ന് പറഞ്ഞാണ് പൂജ ചെയ്യുന്നത്. ഓം ഹ്രീം ജയമാർദ്ധ ഉമാകൃ സമ്പ്രദയും മഹാദേവും ശത്രു വിനാശായ ഹുംഫട്ട് സ്വാഹ എന്ന് പറഞ്ഞ് മന്ത്രം പറയും. അവരെ പ്രശ്നങ്ങൾക്ക് അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സത്കർമ്മമായിട്ടാണ് ആ ശത്രു സംഹാര പൂജ ചെയ്യുന്നത്. അത് സത്കർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലുള്ള ശത്രുവിനെ മാറ്റി അവർക്ക് നല്ലത് വരുത്തണേ എന്നുള്ളതാണ്. ദൃഷ്ടിദോഷങ്ങൾ മാറ്റാനാണ്, ദൃഷ്ടിദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് ശത്രു സംഹാരമായിട്ട് ഉദ്ദേശിക്കുന്നത് ക്ഷേത്രങ്ങൾ. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനത്തെ സിനിമകൾ ഒരുപാട് ജനങ്ങളെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ദുർമന്ത്രവാദം അല്ലെങ്കിൽ ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും എന്തെങ്കിലും ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ ദുർമന്ത്രവാദം ചെയ്യുന്ന മന്ത്രവാദികളുടെ അടുത്താണ് നമ്മളിതെല്ലാം ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഈ ശത്രു സംഹാര പൂജ. യഥാർത്ഥത്തിൽ ഈ ദുർമന്ത്രവാദം തന്നെയല്ലേ ശത്രു സംഹാര പൂജ?
യഥാർത്ഥത്തിൽ നമ്മളിപ്പം ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം ആദ്യം. അപ്പം ഈ ശത്രു സംഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് ക്ഷേത്രങ്ങൾ നമ്മൾ ചെയ്യുന്നത്, ചെയ്യാൻ വരുന്ന വ്യക്തി ശത്രു സംഹാരം ഉദ്ദേശിക്കുന്ന അവർ പ്രശ്നങ്ങൾ തീർക്കുക എന്നുള്ള, അവർ പ്രത്യേകിച്ച് വരുന്ന കൂടുതലും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരും കൂടുതൽ ദുർമന്ത്രവാദത്തിൽ പോകുന്ന ആൾക്കാരല്ല. അവർ നമ്മളെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ശത്രുദോഷം ഉണ്ടെങ്കിൽ മാറണം എന്നുദ്ദേശിച്ചിട്ട് വരുന്നവരാണ്. ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് ഇന്ന വ്യക്തിയെ എനിക്ക് നശിപ്പിക്കണം എന്നുദ്ദേശിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ രണ്ടും രണ്ടാണ്. ഇവിടെ ക്ഷേത്രത്തിൽ ശത്രു സംഹാരം എന്ന് പറഞ്ഞ് വരുന്നത് അവർ അവിടുത്തെ പൂജാരിയെ കൊണ്ട് ശത്രു സംഹാരം ചെയ്യുന്ന വരുന്നത്, അവർ വരുന്നത് നമ്മളെ വീട്ടിലെ ശത്രുദോഷം മാറണ, എന്തെങ്കിലും കണ്ണുകൊണ്ട് കാതുകൊണ്ട് കേൾക്കാൻ എന്തെങ്കിലും വിളിദോഷങ്ങളോ അല്ലോ ഉണ്ടെങ്കിൽ മാറണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ശത്രുദോഷം ചെയ്താൽ പരിപാടിയാണ്. അപ്പോൾ അവർ വന്ന് പൂജാരിയെ കൊണ്ടു കൊടുക്കുമ്പോൾ അവിടുത്തെ പൂജാരി ചെയ്യുന്നത് ശത്രുദോഷം എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിൽ നമ്മളെ മനസ്സാകുന്ന ശത്രുവിന് അതിനകത്തുള്ള ശത്രുവിനെ ഉണ്ടല്ലോ, നമുക്ക് നല്ല ദുർബുദ്ധിയും സദ്ബുദ്ധിയും ദുർബുദ്ധിയും തരും. അപ്പോൾ ഇതിൽ ശത്രു സംഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് ദുർബുദ്ധിയാണ്. അപ്പം ആ പൂജാരിയോടെ പൂജ ചെയ്യുമ്പോൾ പറയുന്നത് അവരെ ഉള്ളിലുള്ള ദുർബുദ്ധിയെ ആവുന്ന ശത്രുവിനെ ഇല്ലായ്മ ചെയ്ത് അവർക്ക് നല്ലത് വരുത്തണേ എന്ന് പറഞ്ഞാണ് പൂജ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഓരോ ക്ഷേത്രത്തിൽ ഓരോ രീതിയാണ്. ഇപ്പോൾ ശിവക്ഷേത്രത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് നമുക്ക് അഘോര മന്ത്രം പറയും. ഇത് ഒരിക്കലും വലിയ പവറുള്ള മന്ത്രമാണെങ്കിൽ ഇതൊരിക്കലും ഇത് ബ്ലാക്ക് മാജിക്കിൽ വരുന്ന മന്ത്രങ്ങളല്ല. ഇത് അഘോര മന്ത്രം എന്ന് പറയുന്നത് ഓം ഗ്രീം സ്ഫുരസ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോരഘോര തരനുരൂപ ചടചട പ്രജട പ്രജട കാഹവാമ ബന്ധ ബന്ധ ഖാദേ ഖാദേ ഹുംഫട്ട് സ്വാഹ എന്ന് പറഞ്ഞ് 10 പൂട്ട് തെറ്റി പൂട്ടിട്ട് ഭഗവാൻ മന്ത്രം പറഞ്ഞ് അവർ അവരുടെ ഉള്ളിലെ ശത്രുവിനെ നീക്കം ചെയ്ത് മനസ്സിലുള്ള യന്ത്രമാക്കി അത് ശരിയാക്കി കൊടുക്കുന്നതാണ്. അതാണ് ക്ഷേത്രങ്ങളെ ശത്രു സംഹാര പൂജ എന്നുള്ളത്.
പക്ഷെ ഇത് ചെയ്യാൻ വരുന്ന ഒരാള് അയാളുടെ മനസ്സിലൊരു ശത്രു കാണുമല്ലോ. ഇപ്പൊ ഒരു ശത്രു സംഹാര പൂജയ്ക്കായി ക്ഷേത്രത്തിൽ ചെല്ലുന്ന ഒരാള് ആ ഒരു പൂജ കഴിക്കാൻ ചെല്ലുമ്പോൾ അവരുടെ മനസ്സിലൊരു ശത്രു കാണും. ഇന്ന ഇവൻ എൻ്റെ ശത്രുവാണ്, ഇവനെ നശിപ്പിക്കാൻ ഒരു ശത്രു സംഹാര പൂജ ഇരിക്കട്ടെ. അങ്ങനെയാണ് പലപ്പോഴും ആളുകൾ വന്ന് ശത്രു സംഹാര പൂജ ചെയ്യുന്നത്. അപ്പൊ അതും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതൊരു
അവർ പറയുന്ന ആ രീതിയിലായിരിക്കില്ല പൂജാരി ചെയ്യുന്നത്. പൂജാരി അങ്ങനെ ചെയ്താൽ ആ പൂജാരി സത്കർമ്മം ചെയ്തിരിക്കുന്ന പൂജാരി ദുർമന്ത്രവാദിയായി പോകും.
അപ്പം അങ്ങനെ ചെയ്താൽ ആ കർമ്മത്തിൻ്റെ വിപരീത ഫലം ഈ പൂജാരി അനുഭവിക്കേണ്ടി വരും. അതറിയാന്നുള്ള ആചാര്യൻ ഒരിക്കലും അവരടുത്ത് അങ്ങനെ ഒരു പൂജയ്ക്ക് ചെയ്യാണ്ട് അദ്ദേഹം ഒരിക്കലും പ്രേരിതനാവത്തില്ല. അപ്പം ദുർഗാദേവി ക്ഷേത്രത്തിലും കാളി ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്താലും അവിടെയും സത്കർമ്മം ചെയ്യുന്ന പൂജാരി ചെയ്യുന്നത് അവരെ പ്രശ്നങ്ങൾക്ക് അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സത്കർമ്മമായിട്ടാണ് ആ ശത്രുസംഹാര പൂജ ചെയ്യുന്നത്. അതാണ് ക്ഷേത്രങ്ങളിലെ ശത്രുസംഹാര പൂജ. ഇപ്പം നമ്മളിപ്പം കാളി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഓം ഹ്രീമിനും കാളി കാളി എന്ന് പറഞ്ഞിട്ട് മന്ത്രം പറയും. പ്രത്യങ്കരി മന്ത്രമുണ്ട്. ഓം ഹ്രീം ജയമാർദ്ധ ഉമാകൃ സമ്പ്രദേ മഹാദേവി മോ ശത്രു വിനാശായ ഹുംഫട്ട് സ്വാഹ എന്ന് പറഞ്ഞ് മന്ത്രം പറയും.
മിത്രങ്കരി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാവമാണ്?
പ്രത്യങ്കരി ദേവി എന്ന് പറഞ്ഞാൽ ഉഗ്രരൂപിയാണ്. അവിടെയും നമ്മൾ പൂജാരികൾ എപ്പോഴും മാതൃസ്ഥാനിയായിട്ടാണ് പൂജകൾ ചെയ്യുന്നത്. അമ്മയമ്മ പ്രത്യങ്കരി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബാധ ഒഴിയാതെ ബാധകളൊക്കെ വരുമ്പം അതിനെ നമ്മൾ ഒഴിവിട്ട് മാറ്റാൻ നോക്കും.
എന്തിനു വേണ്ടിയിട്ടാണ് മിത്രങ്കരി ദേവി പൂജിക്കുന്നത്?
അത് കിട്ടാതെ വരുമ്പോൾ അവസാനം പ്രത്യങ്കര ദേവിയെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ ബാധയെ പൂർണ്ണമായിട്ട് ഒഴിപ്പിക്കുന്നത്.
ഈ ബാധ ഒഴിപ്പിക്കുന്നതിന്റെ അവസാന വാക്കാണോ മൃത്യുങ്കരി ദേവി?
അവസാനം പ്രത്യങ്കരി ദേവി എന്ന് പറഞ്ഞാൽ അവസാനം അവർ ആ പ്രത്യങ്കരി ദേവി നരസിംഹമൂർത്തിയുടെ ശ്രീരൂപത്തിലിരിക്കുന്ന അവതാരമാണ് പ്രത്യങ്കരി ദേവി.
മൃത്യുങ്കരി ദേവി
അത് ചില ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്തൊരു ക്ഷേത്രമുണ്ട്, അതുപോലെ കേരളത്തിൽ 3-4 ക്ഷേത്രങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നത് സത്കർമ്മമായിട്ടാണ്, അവരെ പ്രശ്നങ്ങൾ മാറി പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവരെ ശത്രുവിനെ പൂർണ്ണം നശിപ്പിക്കാനുള്ള ഏത് ശത്രുവാണ് ഇന്ന വ്യക്തിയാണെന്നുള്ള ഒരു സ്ഥലത്തും ചെയ്യുന്നില്ല. അതാണ് ക്ഷേത്രങ്ങൾ നടക്കുന്നത്. അത് ക്ഷേത്രങ്ങൾ ഒരിക്കലും അത് ഒരു ദുർമന്ത്രവാദത്തിന് ഒരിക്കലും സാക്ഷിയാകുന്നില്ല ഒരു ക്ഷേത്രവും. അത് സത്കർമ്മത്തിന് വേണ്ടിയാണ്. നമ്മൾ മനസ്സിലുള്ള ശത്രുവിനെ മാറ്റി അവർക്ക് നല്ലത് വരുത്തണേ എന്നുള്ളതാണ്. ദൃഷ്ടിദോഷങ്ങൾ മാറ്റാനാണ്, ദൃഷ്ടിദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് ശത്രു സംഹാരമായിട്ട് ഉദ്ദേശിക്കുന്ന ക്ഷേത്രങ്ങൾ. നിങ്ങൾ പറഞ്ഞ മറ്റേ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ബ്ലാക്ക് മാജിക്കാണ്, ദുർമന്ത്രവാദം. ഈ ദുർമന്ത്രവാദം എന്ന് പറയുന്നത് ദുർമന്ത്രം ചെയ്യാൻ ഒരുങ്ങുന്ന ആചാര്യന് തന്നെ ആദ്യമായിട്ട് അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത് വലിയ മാരകമായ വ്യാധികളും കുടുംബ സർവനാശവുമാണ് ഫലം.
അത് ചെയ്യുന്ന ആളുടെയാണോ അതോ ചെയ്യിപ്പിക്കുന്ന ആളുടെയാണോ?
ചെയ്യുന്ന ആളിന്, ചെയ്യുന്ന ആചാര്യന് കിട്ടുന്നത് ആദ്യത്തെ ഫലം അതാണ്. ഇതിനെപ്പോലെ തന്നെ ഈ ചെയ്യാൻ വരുന്ന ആളുടെ കുടുംബവും സർവനാശം. ക്ഷിപ്രമായിട്ട് ഫലം കിട്ടുമായിരിക്കും. ഇന്നൊരാളിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അവർ വിചാരിച്ചാൽ ഈ മഹാമാന്ത്രികൻ്റെ തപോബലത്താൽ നടക്കും, ശത്രു നശിക്കും. അപ്പം ശത്രു എങ്ങനെയാണ് നശിക്കുന്നത്, ശത്രു എന്താണ് അനുഭവിക്കുന്നത്, അതിൻ്റെ നൂറിരട്ടി ഫലമായിരിക്കും ഈ മന്ത്രവാദിയും അതുപോലെ ചെയ്യാവുന്ന ആളും ഭാവിയിൽ അനുഭവിക്കാൻ കിടക്കുന്നത്.
പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ നമുക്ക് പെട്ടെന്ന് ഇതേ കൂട്ടുള്ള ഇപ്പൊ സൗഭാഗ്യങ്ങളാണെങ്കിലും ഈ ആ രോഗങ്ങളിൽ നിന്നുള്ള ശമനമാണെങ്കിലും ഇതെല്ലാം മാറാൻ വേണ്ടി പലപ്പോഴും ആളുകളൊക്കെ ആശ്രയിക്കുന്നത് ചാത്തൻ, മാടൻ, അതേ കൂട്ടുള്ള ദേവതാ സങ്കല്പങ്ങളെയാണ്. ഇതിൽ വിഷ്ണുമായ ഇപ്പൊ ഇവരെയൊക്കെ പൂജിക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നുള്ള മാറ്റം ഉണ്ടാകുന്നുണ്ട്. ചിലപ്പം സമ്പന്നരാവാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഇവർ ശത്രുക്കളെല്ലാം നശിച്ചു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവർ ഒരുപടി മുന്നിലേക്ക് പോവുകയല്ലേ ജീവിതത്തിൽ.
നമ്മളെ സമൂഹ മാധ്യമങ്ങൾ തന്നെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് ഇതിൽ. ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചാത്തൻ എന്താണെന്ന് പഴമക്കാർക്ക് ഒരുപാട് അറിയാം. അത് ചെയ്താൽ നമുക്ക് വിപരീത ഫലം ഉണ്ടാകുന്നതുകൊണ്ട് പെട്ടെന്ന് അതിനെ ചെന്ന് നമ്മൾ ഉപാസിക്കാൻ പാടില്ല എന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ കാലഘട്ടങ്ങളിൽ കുട്ടിച്ചാത്തൻ എന്നൊരു സിനിമ വന്നു, my dear Kuttichathan 3D എന്ന് പറഞ്ഞു. അന്ന് ആ സമയത്ത് ആദ്യം 3D ചിത്രം ഭയങ്കര ഫേമസ് ആയി. അതിൽ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് കുട്ടികളുടെ മിത്രമായിട്ടാണ് അതിൽ അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഓരോരുത്തർക്കും ആ കുട്ടിച്ചാത്തൻ മിത്രമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ വന്നതിൻ്റെ പേരിൽ ഒരുപാട് പേര് കുട്ടിച്ചാത്തനെ ഉപാസിക്കാൻ തുടങ്ങുകയും അതിൻ്റെ പേരിൽ ഒരുപാട് മഠങ്ങളിപ്പോൾ വരികയും ചെയ്തു. പലരും കുട്ടിച്ചാത്തനെ സുഹൃത്തായിട്ടാണ്, ആ സിനിമയിൽ കുട്ടിച്ചാത്തന് സുഹൃത്താണ്, നമ്മൾ വിളിച്ചാൽ വെളുപ്പുറത്ത് നമ്മളെ സഹായിക്കാൻ വരുന്നതായിട്ടാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനത്തെ സിനിമകൾ ഒരുപാട് ജനങ്ങളെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് ഒരു ഉപാസിക്കുകയും നമ്മൾ പറയുന്ന സത്തും ഒരുപാട് ഇതുണ്ട്. പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിയായി ചേരുന്ന ദുർദേവതകൾ പെട്ടെന്ന് ക്ഷിപ്രകോപിയായിട്ട് മാറും. അവരെ കൊണ്ട് നമ്മളൊരു പണിയെടുപ്പിച്ചാൽ എന്നെ പണിയെടുപ്പിച്ച ഇവനിട്ട് ഒരു പണി കൊടുക്കാമെന്ന് നാളെ ഒരു കാലത്ത് ആ ദുർദേവതകൾ ചിന്തിക്കുകയും അതിന് പ്രവർത്തിക്കുകയും ചെയ്യും. അതിൻ്റെ ഫലമാണ് ദുർഉപാസങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ കിട്ടുന്നത്. ഇവർ മന്ത്രം പറയുമ്പോൾ അവർ വന്നിട്ട് ഇവർക്ക് എല്ലാ സഹായം ചെയ്യും. അതേ അവർ തന്നെ നമ്മളൊരു പാമ്പിനെ ഒരിക്കലും നമ്മൾ ഇണങ്ങാത്ത ജീവികളൊന്നാണ് പാമ്പ്. പാമ്പിനെ അങ്ങനെ പാമ്പാട്ടിലും കണിക്കുകയല്ല ചെയ്യുമെങ്കിലും അത് എപ്പോഴാണ് തിരിച്ച് അറ്റാക്ക് ചെയ്യുമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ദുർദേവതകളെന്ന്. ദുർവേദന മതം പിടിച്ച ആന പോലെയാണ്. എപ്പോഴാണ് മതം പിടിക്കുമ്പോൾ അത് അവസാനം അതിനെ കൊണ്ട് നടക്കുന്ന ആനക്കാരനെ തന്നെ നശിപ്പിക്കും. അതുകൊണ്ടാണ് വേദങ്ങൾ പലതും പറയുന്നത് ദുർമന്ത്രവാദം ചെയ്യാൻ പാടില്ല. 4 വേദങ്ങളുണ്ടല്ലോ, അതിൽ അഥർവവേദത്തെ കുറിച്ച് ഒരു ടോപ്പിങ്സ് ഒരിടത്തും എടുക്കുന്നില്ല.
പക്ഷെ നമ്മൾ അങ്ങനെ നോക്കുവാണെങ്കിൽ കേരളത്തിലെ തന്നെ പല ക്ഷേത്രങ്ങളും ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ദേവതകളൊക്കെ അല്ലേ ഇരിക്കുന്നത്? ഇപ്പോഴും അവിടെ ഇതുകൂട്ട് കള്ള് സേവ അല്ലെങ്കിൽ മാംസം അതേ കൂട്ടുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നില്ലേ? രക്തമാണെങ്കിൽ പോലും ബലി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നില്ലേ?
ഇതെല്ലാം ചെയ്യുന്നതെല്ലാം ഒരിക്കലും ദുർമന്ത്രവാദത്തിൽ പെടുന്നതല്ല. ഇപ്പോൾ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ഫേമസ് ക്ഷേത്രമാണ്. അവിടെ കുത്തിയോട്ട സമയത്ത് കുട്ടികളുടെ രണ്ട് ഇതിലും ഒരു വളയം പോലെ ഇടുന്നത് അത് ബ്ലഡ് വരും, തിരിച്ചെടുക്കും, അത് വരുന്നുണ്ട്. അത് ഒരിക്കലും അത് കുരുതി എന്ന് പറയും. കുരുതി എന്ന് പറയുന്ന സങ്കല്പം ഒരിക്കലും ബ്ലാക്ക് മാജിക്കിൽ വരുന്നതല്ല. എല്ലാത്തിൻ്റെ നല്ല നിയമവശങ്ങൾ നോക്കി കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മൾ കള്ള് കൊടുക്കുന്ന ക്ഷേത്രങ്ങളിൽ എല്ലാ സ്ഥലത്തും കൊടുക്കാറില്ല. എല്ലാ ക്ഷേത്രങ്ങളും ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഉപദേവ പ്രതിഷ്ഠയുണ്ട്, അവിടെ രക്തചാമുണ്ടി ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ഉപദേവതയായിട്ട് ബ്രഹ്മരക്ഷസനുണ്ട്, മാടനുണ്ട്. മാടൻ ഒരിക്കലും ഈ പറയുന്ന ദുഷ്പ്രവൃത്തികൾ വരുന്ന ഒരു ദേവനല്ല. അത് ശിവൻ്റെ ഒരു അവതാരമാണ്. അതിൽ പിന്നീട് വേറെ അവതാരങ്ങൾ വരുന്നതുണ്ട്. അതിന് ഇവർ ദുഷ്ടപ്രീതിക്ക് വേണ്ടിയിട്ട് ദുർപ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഒരു പ്രതിഷ്ഠ പ്രത്യേക ദുർദേവതകളുണ്ട്. അത് തന്നെ ഒരു 22,000 ദുർദേവതകളുണ്ട്. 33 കോടി ദേവന്മാർ സങ്കല്പം, അതിൽ 22,000 ടൈപ്പ് ദുർദേവതകളുണ്ട്. അവർ ഈ സങ്കല്പം അതിന് ഓരോന്നിനും ഓരോ രീതികൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒരു ദേവതയ്ക്ക് നമ്മൾ സ്വന്തം ശരീരത്തിലെ ബ്ലഡ് കൊടുത്താൽ മാത്രമേ അത് പ്രീതിപ്പെടുള്ളൂ. അത് അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ട്, അങ്ങനെ ഒരു ക്ഷേത്രങ്ങളുണ്ട്. അതൊന്നും പൊതുവായിട്ടുള്ള സ്ഥലങ്ങൾ കാണത്തില്ല. ഒരു സിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോവോ? ഇല്ല.
ഇല്ല.
ഇതൊക്കെ ഉള്ളിലോട്ട് മാറി, അതൊക്കെ ഇത്രയും കിലോമീറ്റർ മാറി അത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ പ്രതിഷ്ഠകൾ എങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ നിന്നും എത്രയോ കിലോമീറ്റർ മാറി വേണം ഇങ്ങനത്തെ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കാന്ന് പറയുന്നുണ്ട്. അതായത് പ്രധാന മൂർത്തികൾ ഉള്ള ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ ഇത് പാടില്ല എന്നും വേദങ്ങൾ കൃത്യമായിട്ട് പറയുന്നു. എന്ന് വെച്ചാൽ അതിലുള്ള രജോ ഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണത്തിലുള്ള ആൾക്കാരാണ് സദ്ദേവതകളെ ആവണം, തമോ ഗുണം ഏറ്റവും താഴെയുള്ള രജോ ഗുണത്തിലുള്ള ആൾക്കാരാണ് ഇങ്ങനത്തെ ദേവതകൾ ഉപാസിക്കുന്നത്. പക്ഷെ അത് പെട്ടെന്ന് കിട്ടുമെങ്കിലും അതിൻ്റെ പരിണിത ഫലം അവർ കുടുംബത്തിൽ വീണ്ടും അനുഭവിക്കേണ്ടത്. നിങ്ങൾ എത്ര എത്ര പേരുടെ കർമ്മം ഏറ്റെടുത്തോ അത്രയും കർമ്മം എത്രയോ ജന്മം ജനിച്ച് നിങ്ങൾ അനുഭവിക്കേണ്ടത്. കാരണം ഒരുപാട് മന്ത്രവാദികൾ നമ്മൾ കാണാണ്. ചില സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മന്ത്രവാദം ചെയ്യുന്ന മന്ത്രവാദികൾ ഒരുപാട് അവരുടെ മസൂരി പോലെ ഇതൊക്കെ കൂടി ഒരുപാട് അസുഖം വെച്ച് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ തെളിവുകളാണ്. പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, എല്ലായിടത്തും ധർമ്മം മാത്രമാണ് നിലനിൽക്കുന്നത്. ധർമ്മമാണ് എവിടെയും നിലനിൽക്കുന്നത്. നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പോലെ ഇത്രയും ക്ഷേത്ര ആചാരങ്ങൾ ചെയ്യുന്ന ആൾക്കാരല്ല, ഇല്ലേ? അവരുടെ സിനിമ എടുത്ത് നോക്കിയാലും ഏതെങ്കിലും അധർമ്മം ജയിച്ചായിട്ട് അവരെ ഏതെങ്കിലും സിനിമയിൽ കാണിക്കുന്നുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ്?
ഏറ്റവും അവസാനം ധർമ്മം തന്നെ വിജയിക്കും.
ധർമ്മം എന്ന് പറയുന്നത് ഒരു സത്യമാണ്. ആ സത്യത്തിനെ ജയിക്കുക എന്നുള്ള എല്ലായിടത്തും അത് പൊതുവായിട്ട് അവരടുത്ത് പറഞ്ഞു കൊടുത്തല്ല, അതാണ് പൊതുനീതി. അപ്പോൾ ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ദുഷ്പ്രവർത്തികൾ ചെയ്ത് നമ്മളോട് ചെയ്യുന്ന കർത്തവ്യങ്ങൾ കർമ്മഫലം അവരവർ ചെയ്തോളൂ. അപ്പം എന്നെ ഒരാൾ ചതിച്ചു, വഞ്ചിച്ചു, ഓക്കെ, എൻ്റെ പൈസ കൊണ്ടുപോയി, തന്നില്ല, കുഴപ്പമില്ല, അതിൽ നിയമവ്യവസ്ഥ ഉണ്ട്, കിട്ടിയില്ലെങ്കിൽ പോട്ടെ. പക്ഷേ കഷ്ടപ്പെട്ട് ഒരാൾ നേടിയ സമ്പത്തിനെ ഒരാൾ മോട്ടിച്ചുകൊണ്ട് പോയാൽ അതിനുള്ള കർമ്മഫലം ആ പുള്ളി തന്നെ അനുഭവിക്കുക. അത് ഈ നേരിട്ട് ഇയാൾ തന്നെ നേരിട്ട് കാണാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാവും. അതാണ് യഥാർത്ഥ നീതി. അതുകൊണ്ട് ഒരിക്കലും ദുഷ്പ്രവർത്തികൾ ആരും പോവാതിരിക്കുക. ആ ദുഷ്പ്രവർത്തികൾ പോയത് അതിൻ്റെ പിന്നിൽ ഒരു വിഭാഗം പോയത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ മയക്കുമരുന്നുകൾ ഉപയോഗം, മയക്കുമരുന്നുകൾ വന്ന് ചേരുകയും അതിൻ്റെ അമിത ഉപയോഗം പോലും സംസ്കാരം പോലെ നശിച്ച് ഒരു വീട്ടിൽ തന്നെ അച്ഛൻ മകനെ കൊല്ലുന്നു, അമ്മയെ മകൻ കൊല്ലുന്നു, നമ്മൾ കാണുന്നില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇങ്ങനത്തെ പ്രവൃത്തികൾ പോയതുകൊണ്ടാണ്. ദേവതകളെ പ്രീതിപ്പെടുത്താൻ പോയിട്ട് അതിലൂടെ എന്തെങ്കിലും നല്ലൊരു സംസ്കാരം എവിടെയെങ്കിലും വന്നോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാണ്? അതാണ്. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സത്കർമ്മം ചെയ്യുന്നവർക്ക് നല്ല സംസ്കാരമായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റും, അവർ തെറ്റിൽ ശരിയായിട്ട് പോകും. ദുർമന്ത്രത്തിൽ മുന്നോട്ട് പോകുമ്പോഴുള്ള ദോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന ഇതിൽ പിന്നിൽ പോയ ആൾക്കാരാണ്, സാത്താൻ സേവനം പോയ ആൾക്കാരാണ് കൂടുതലും. ഇപ്പോൾ ലഹരി, അമിത ലഹരി ഉപയോഗം ഉപയോഗിക്കുകയും അതിലൂടെ സ്വന്തം അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, അമ്മയെ വെട്ടിക്കൊല്ലുന്നു, സഹോദരിയെ വെട്ടിക്കൊല്ലുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പെയ്യുന്നതിന് പിന്നിൽ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നോക്കിയാൽ ഇതുപോലെ പ്രവൃത്തികളായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് പാതയിൽ അവരെ നയിക്കാൻ മാതാപിതാക്കൾ കഴിയാതെ പോയതിൻ്റെ വിപരീത ഫലമാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ട്. അതുകൊണ്ട് ആരും ഇങ്ങനത്തെ പ്രവൃത്തികളിൽ മുതിരാതിരിക്കുക.